എല്ലാവർക്കും നമസ്കാരം. എല്ലാവരെയും Rosy Varghese കിച്ചൺ ചാനലിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഞാൻ ഒരു നാല് മണി പലഹാരമാണ് കേട്ടോ ഉണ്ടാക്കണേ. അതിന് വേണ്ടിയിട്ട്, സ്നാക്സിന് വേണ്ടിയിട്ട്, അതിൻ്റെ ഫില്ലിങ്ങിന് വേണ്ടിയിട്ട് രണ്ട് സവോള അരി ഇതുപോലെ അരിഞ്ഞ് വെച്ചതാണ്, കുറച്ച് വേപ്പില, ഇത് രണ്ടാണ് ഞാൻ ഇപ്പോൾ ഇട്ട് കൊടുക്കണേ. സവോളയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ്. സവോള ഒന്ന് വാടി വരട്ടെ. ഇനി ഇതിനകത്തേക്ക് ഇത് ഇത്രയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ഇട്ടിട്ട് കൊടുക്കുന്നത്. ഇഞ്ചി ഇതൊക്കെ ഇതൊക്കെ ഇതിൻ്റെ പച്ചമണം നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് പച്ചമണമൊക്കെ മാറിട്ടെ. സവോള വാടിയിട്ടുണ്ട്. ഞാൻ ഇതിനകത്തേക്ക് ഇത്രയും പൊടികൾ ഇട്ട് കൊടുക്കുകയാണ്. മുളക് പൊടി ഒരു കാൽ ടീസ്പൂണുള്ളൂ, ഒക്കെ കുറേശ്ശെ എടുക്കണുള്ളൂ. കാൽ ടീസ്പൂണ് കുരുമുളക്, കാൽ ടീസ്പൂണ് മഞ്ഞൾ, കാൽ ടീസ്പൂണ് മസാല. ഞാൻ ഇത്രയും മല്ലിയിലയും കൂടി ഈ കൂട്ടിലേക്ക് ഇട്ട് കൊടുക്കണ്ട കേട്ടോ, ഫില്ലിങ്ങിലേക്ക്. ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. ഇത് ഇത്രയും മതി. ഞാൻ തീ ഓഫായാണ്. ഞാൻ ചക്ക കൊണ്ടാണ് കേട്ടോ ഇന്ന് ഞങ്ങൾ ഉണ്ടാക്കിയ ചക്കയുടെ ബാക്കി, ചക്കയുടെ ഉപ്പേരി ബാക്കിയുള്ളത് കൊണ്ടാണ് ഞാൻ ഇപ്പോൾ സ്നാക്സ് ഉണ്ടാക്കണത്. അതിനകത്തേക്ക് ഞാൻ കുറച്ച് ബ്രെഡിൻ്റെ പൊടി ഇട്ട് കൊടുക്കുകയാണ്. ബ്രെഡിൻ്റെ പൊടിയിട്ട് മിക്സ് ചെയ്യാണ്.
ഇത്തിരി കൂടി ഒന്ന് ചിരിക്കാണ്ട് നീ കാര്യം.
ഇതുപോലെയാണ് കേട്ടോ ഞാൻ ചക്ക രസം ബ്രെഡ് പൊടിയും കൂടി കുഴച്ച് വെച്ചേക്കണത്. ഒരു നാല് മുട്ടയെടുത്ത് പുഴുങ്ങിയിട്ട് ഓരോ മുട്ട നാല് പീസാക്കിയേക്കണതാണ്. അത് ഉള്ളിൽ വെച്ച് കൊടുക്കാനാണ്. ഇത് ഞാൻ പരത്തിയെടുക്കട്ടെ. പരത്തിയിട്ട് ഈ സവോളയുടെ കൂട്ട് കുറച്ച് ഞാൻ ഇതിനകത്തേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ മീതേക്ക് ഒരു മുട്ട പീസ് മുട്ട പീസ് വെച്ച് കൊടുത്തിട്ട് അത് ഫില്ല് കവർ ചെയ്തെടുക്കുകയാണ്.
പറ. ഇതുപോലെയാണ് കേട്ടോ ഞാൻ പരത്തിയെടുത്തേക്കുന്നത്. എല്ലാം ഞാൻ ഇതുപോലെ പരത്തിയെടുക്കട്ടെ. ഇതുപോലെയാണ് ഞാൻ പരത്തി വെച്ചേക്കണത്. ഇത് ഞാൻ ഒരു മുട്ടയിൽ മുക്കി രണ്ട് മുട്ട പൊട്ടിച്ചൊഴിച്ച് ഒരു പൊട്ട് ഉപ്പിട്ടേക്കണതാണ്. അതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഞാൻ ഈ മുട്ടയിൽ മുക്കി ബ്രെഡ് പൊടിയിൽ കോട്ട് ചെയ്തിട്ടാണ് കേട്ടോ ഞാൻ ഇത് പൊരിച്ചെടുക്കണത്. ഞാൻ ഒരു കടായി വെച്ച് അതിനകത്തേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഓയിൽ ചൂടായിട്ടുണ്ട്. ഞാനത് ഓരോന്ന് ഇട്ട് കൊടുക്കാം. ഞാൻ മുട്ടയിൽ മുക്കിയിട്ട് ബ്രെഡ് പൊടിയിൽ കോട്ട് ചെയ്ത് ആണ് കേട്ടോ ഇട്ട് കൊടുക്കണേ. ഇത് ഇപ്പം നാലെണ്ണം വെച്ച് ഞാൻ ഇട്ടിട്ടാണ്, മൂന്നെണ്ണം ഇട്ടിട്ടുണ്ട്, ഒരെണ്ണം കൂടി ഇട്ട് കൊടുക്കണം. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. എല്ലാം നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ടുണ്ടാക്കണതല്ലേ. നാല് മണി നാല് മണി പലഹാരമായിട്ട്. അപ്പം ഞാനിന്ന് നാല് മണിക്കൊന്നും ഇല്ലാത്തത് കൊണ്ട് അപ്പം ഉള്ള ചക്കയുടെ ചക്കക്കറി ബാക്കി ഉണ്ടായത് ഇട്ടുകൊണ്ട് ചെയ്യണതാണ്. ഇത് വെന്ത് വരട്ടെ. ഞാൻ ഒരു വശം മൊരിഞ്ഞ മൊരിഞ്ഞിട്ട് മറിച്ചിട്ട് കൊടുത്തേക്കണതാണ് കേട്ടത്. തിരിച്ച് മറിച്ചിട്ട് മൊരിച്ചെടുക്കുക. ഗോൾഡൻ കളർ, ഈ കളറ് അപ്പുറത്തെ വശം കൂടി ആവുമ്പോൾ നമുക്ക് കോരിയെടുക്കാം. ചക്കയും മുട്ടയും വെച്ചിട്ടുള്ള നാലുമണി പലഹാരം റോള് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് ആദ്യ പ്രാ ആദ്യത്തെ ഇട്ടത് മൊരിഞ്ഞിട്ടുണ്ട്. ഞാൻ കോരിയെടുക്കുകയാണ്. അതുപോലെ തന്നെ ബാക്കിയുള്ളതും ഞാൻ വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ബാക്കി ഒന്ന് ചക്കക്കറി കൊണ്ടുണ്ടാക്കിയ പലഹാരമാണ് കേട്ടോ, നാലുമണി പലഹാരം. അടിപൊളിയായിട്ടുണ്ട്. മുട്ടയും കുറച്ച് ഇതൊക്കെ വേണ്ടി വന്നെന്നുള്ളൂ. എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കട്ടെ. എല്ലാവരുടെയും വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ടുണ്ടാക്കണതാണ്. എല്ലാ മുട്ടയും ഒക്കെ ചക്കയില്ലാത്ത വീടുകളില്ല. അതുകൊണ്ട് എല്ലാവരും ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ട് നിങ്ങൾ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനുള്ള മനസ്സും കൂടി കാണിക്കണം കേട്ടോ. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. എന്നെ സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു റെസിപ്പിയായിട്ട് വരുന്നവരെ എല്ലാവർക്കും നന്ദി.